ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സോസേജ് കൊണ്ടിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ കുറച്ച് സോസേജ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വട്ടത്തിൽ തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഒലത്തിയെടുത്ത ഒലത്തുള്ളൊരു സോസേജാണ്. അപ്പോൾ നമ്മൾ കട്ടൊക്കെ ചെയ്ത് വെച്ച സോസേജ് നമുക്ക് തയ്യാറാക്കാം. എങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. കുട്ടികൾക്കൊക്കെ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്ത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. ഇപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകമൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ. നമ്മുടെ ജീരകമൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നമ്മൾ ഏത് കറിക്ക് ചേർത്താലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സവോള, വെളുത്തുള്ളി, ഉണക്കമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ സവോളയുടെയൊക്കെ കളർ ചേഞ്ച് ആവുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പം ഏകദേശം നമ്മുടെ സവോളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. സോസേജ് കുറച്ച് ഉപ്പ് ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതിനുശേഷം നമ്മൾ കുറച്ച് ഗരം മസാല പൗഡറും അതുപോലെ തന്നെ മഞ്ഞ പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോസേജ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ സോസേജൊക്കെ നല്ല ഒന്ന് മൊരിയിച്ചെടുക്കണം, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഈ സോസേജൊക്കെ വെറുതെ എണ്ണയിൽ ഇങ്ങനെ മൊരിയിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്കിതേ രീതിയിൽ ഉണ്ടാക്കി ചോറിനൂടെ കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടാം. അതുപോലെ നിങ്ങൾ എടുക്കുന്ന സോസേജിനനുസരിച്ച് ഓരോന്നിൻ്റെ അളവ് നമുക്ക് കൂട്ടാവുന്നതാണ്. പിന്നെ നമ്മളൊരു കറിവേപ്പില ഒരു കണ്ടെയ്നറിൽ ഇങ്ങനെ നല്ല ടൈറ്റാക്കി അടച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളമൊക്കെ ഇത് കേടാവാതിരിക്കും. ഒരു മാസമല്ല, ചിലപ്പോൾ അതിന് കൂടുതലും കേടാവാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ സോസേജൊക്കെ ഏകദേശം ഒന്ന് മുരിഞ്ഞ് മുരിഞ്ഞൊന്ന് വരുന്നുണ്ട്. നമ്മൾ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ തീ വിട്ടിട്ട് വേണം നമ്മളിതേ രീതിയിൽ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ സോസേജൊക്കെ കരിഞ്ഞു പോവും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സോസേജൊക്കെ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറിലൂടെ കഴിക്കാം. ഞാനിവിടെ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. സൈഡിൽ കുറച്ച് സോസേജും അതുപോലെ തന്നെ കുറച്ച് അച്ചാറും കൂടെ ഇട്ടിട്ടാണ് ഞാൻ കഴിക്കുന്നത്. സോസേജ് മാത്രം കൂട്ടി കഴിക്കാനും എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത് തന്നെ വരാം. Thanks for watching.